ആരായിരുന്നു മഹാബലി ചക്രവർത്തി? മഹാബലിയെ വരവേൽക്കാൻ മലയാളികൾ ഓണം ആഘോഷിക്കുമ്പോൾ മഹാബലിയെക്കുറിച്ച് ആധികാരികമായി പരാമർശിച്ചിട്ടുള്ള പുണ്യപുരാണ ഗ്രന്ഥം ശ്രീമദ് മഹാഭാഗവതത്തിൽ നിന്നും ശേഖരിച്ച കഥ മഹാബലി ചരിതവും വാമനാവതാരവും. പ്രഹ്ലാദന് ശേഷം അദ്ദേഹത്തിന്റെ പുത്രനായ വിരോചനന്റെ തനയൻ മഹാബലിയാണ് ഏറ്റവും ശ്രേഷ്ഠനായ അസുര ചക്രവർത്തിയായി കീർത്തി നേടിയത്. മൂന്ന് ലോകങ്ങളിലും അദ്ദേഹത്തിന്റെ യശസ് പരന്നിരുന്നു. ആയിരം അശ്വമേധയാഗങ്ങൾ നടത്തി അദ്ദേഹം ഇന്ദ്രതുല്യനായി ഉയർന്നു. തന്റെ രാജ്യത്തിൽ ദാരിദ്ര്യാദി ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ ആരും തന്നെ ഉണ്ടാകാൻ പാടില്ലെന്നുള്ള നിശ്ചയത്തോടെ അദ്ദേഹം രാജ്യം ഭരിച്ചു. വലിയവരെന്നും ചെറിയവരെന്നുമുള്ള വ്യത്യാസമില്ലാതെ ഒരുപോലെ അദ്ദേഹം ലോകത്തെ ദർശിച്ചു. ആ കാലത്ത് പണക്കാരും പാവപ്പെട്ടവരും ഇല്ലാതെയായി. സ്ഥിതി സമത്വമായിരുന്നു ആ മന്നവ തിലകന്റെ മഹനീയാദർശം. കളവ്, ചതി, വഞ്ചന, പരദ്രോഹം, കൊല, പാതിവ്രത്യഭംഗം എന്നിത്യാദി ദുഷ്കർമ്മങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നാട്ടിലില്ലാതെയായി. മാമുനികൾക്ക് എവിടെയിരുന്നും തപസ് ചെയ്യാം. ആരും തടസ്സപ്പെടുത്തിയിരുന്നില്ല. യാഗങ്ങളും ധാരാളം നടന്നുകൊണ്ടിരുന്നു. ഭൂമിയും ഇഷ്ടം പോലെ വിളഞ്ഞു. മഹാബലിയുടെ കാലത്ത് സ്വർഗലോകത്തിലേക്കാൾ സുഖം ഭൂമിയിലാണെന്നു വന്നു. വംശം കൊണ്ട് അദ്ദേഹം അസുരനായിരുന്നു എങ്കിലും പ്രവൃത്തിയിലും സ്വഭാവത്തിലും അദ്ദേഹം ദേവന്റെ ദേവനായി വിരാജിച്ചു. തന്റെ പിതാമഹനായ പ്രഹ്ലാദൻ വെട്ടിത്തുറന്ന ഭക്തിയുടെ പരിമളം നിറഞ്ഞ പാതയിൽ കൂടി അദ്ദേഹം ചരിച്ചു. പുണ്യപ്രകർഷങ്ങൾ ചൊരിഞ്ഞു. ആയിരം അശ്വമേധങ്ങൾ നടത്തിക്കഴിഞ്ഞിരുന്നതിനാൽ ഇന്ദ്രപട്ടത്തിനു പോലും അദ്ദേഹം അർഹനായി തീർന്നിരുന്നു. തന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുമോ എന്നോർത്ത് ജംബാന്തകന് ഭയവും ജനിച്ചു. ഏതായാലും മഹാബലിയെ ഇങ്ങനെ വളരാൻ അനുവദിക്കാൻ പാടില്ല എന്നുള്ള സ്വാർത്ഥ ചിന്തയോടെ മഹേന്ദ്രൻ ദേവഗന്ധർവ കിംപുരുഷാദികൾ അടങ്ങിയ ഒരു വലിയ സേനയുമായി വന്ന് അസുരനഗരം വളഞ്ഞു. അപ്രതീക്ഷിതമായ ആക്രമണമായിരുന്നതിനാൽ ആ സമരത്തിൽ മഹാബലി പരാജയപ്പെട്ടു. യുദ്ധത്തിൽ അനവധി അസുരന്മാർ വധിക്കപ്പെട്ടു. എങ്കിലും കുലഗുരുവായ ശുക്രമഹർഷിയുടെ മൃതസഞ്ജീവനി മന്ത്രത്തിന്റെ ശക്തിയാൽ അവരെല്ലാവരും പുനർജീവിച്ചു. അതിനും പുറമെ വിശ്വജിത്ത് എന്ന ഒരു മഹായജ്ഞം നടത്തി മഹാബലി കൂടുതൽ ശക്തിയും സമാർജിച്ചു.
അനന്തരം പ്രതികാര വൈരാഗ്യത്തോടെ ആ സമ്രാട്ട് ഇന്ദ്രന്റെ അഹങ്കാരം ശമിപ്പിക്കുവാൻ വേണ്ടി വമ്പിച്ച ഒരു ദാനവ പടയുമായി വാനവർ ലോകത്തെത്തി ദേവരാജധാനിയെ ആക്രമിച്ച് സ്വർഗലോകം കീഴടക്കി. അമരനാഥനും അനുയായികളും പ്രാണരക്ഷാർത്ഥം അജ്ഞാതമായ അരണ്യങ്ങളിൽ അഭയം തേടി. ഇന്ദ്രസിംഹാസനത്തിൽ ബലി ചക്രവർത്തി ആരൂഢനുമായി. ദേവലോകം ആക്രമിച്ചിട്ടുള്ള മറ്റ് അസുര രാജാക്കന്മാരെ പോലെ യാതൊരുവിധമായ അക്രമങ്ങളും മഹാബലി അവിടെ ചെയ്തില്ല. ഇന്ദ്രൻ ഭരിച്ചതിനേക്കാൾ ക്ഷേമകരമായ വിധം അദ്ദേഹം ഭരണം നടത്തി. എല്ലാ കാര്യവും ദേവാചാര്യനായ ബൃഹസ്പതിയോടും കൂടി അദ്ദേഹം ആലോചിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അമരലോകത്ത് തന്റെ ആധിപത്യം സ്ഥാപിച്ചതിനു ശേഷം അദ്ദേഹം ഭൂതലത്തിലേക്ക് തിരിച്ചു പോന്നു. മൂന്ന് ലോകങ്ങളുടെയും നാഥനാണ് താനെന്ന് അദ്ദേഹം സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു. ദേവലോകത്തിലെ വിഷമസ്ഥിതി കണ്ട് ഇന്ദ്രമാതാവായ അതിഥിക്ക് വളരെ സങ്കടം തോന്നി. തന്റെ പുത്രനിരുന്നു വാണരുളേണ്ട ദേവസഭാമണ്ഡപത്തിലെ സമുന്നത രത്ന സിംഹാസനത്തിൽ കേവലം ഒരു ദാനവാധമൻ ഇരുന്നു വാഴേണ്ടി വന്നല്ലോ എന്നോർത്ത് ആ മാതാവിന്റെ മനം കഥനാഗ്നിയിൽ വെന്തെരിയാൻ തുടങ്ങി. തന്റെ മനസ്സിനെ വെന്തെരിക്കുന്ന വ്യതയെക്കുറിച്ച് അവൾ ഭർത്താവായ കശ്യപനോട് പറഞ്ഞ് സങ്കടപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ഉപദേശിച്ചു, നാഥേ, മഹാബലി ശ്രേഷ്ഠനും പുണ്യവാനുമായ ഒരു മഹാത്മാവാണ്. എന്റെ പുത്രന്റെ പൗത്രനുമാണ്. അവന്റെ പിതാമഹനായ പ്രഹ്ലാദൻ വെളിച്ചം കാണിച്ച പാതയിൽ നിന്നും അഹങ്കാരം കൊണ്ട് അല്പം വ്യതിചലിച്ചിരിക്കുന്നതിനാൽ അവനിൽ ഭഗവാന്റെ പ്രീതിക്ക് അല്പം കുറവ് വന്നിട്ടുണ്ട്. ആയതിനാൽ ഏകാഗ്രമായ വിഷ്ണുഭക്തിയോടുകൂടി പന്ത്രണ്ട് ദിവസം ശ്രേഷ്ഠമായ പയോവ്രതം അനുഷ്ഠിച്ചാൽ നിന്റെ പുത്രന്റെ നഷ്ടപ്പെട്ട നാഗലോകാധിപത്യം തിരിച്ചു കിട്ടാനുള്ള മാർഗം തെളിയും. പാലാഴി മഥനവേളയിൽ മഹാബലി ദൈത്യാധിപത്യം വഹിച്ച് വളരെയേറെ ശ്രമദാനം ചെയ്തു. അമൃതം കിട്ടിയത് അവർ കൊണ്ടുപോയപ്പോൾ വിഷ്ണു ഭഗവാൻ മോഹിനി വേഷം ചമഞ്ഞ് അവരെ മയക്കി അവരിൽ നിന്നും അത് അപഹരിച്ച് അമരന്മാർക്ക് നൽകി. ആ പകയും കൂടി വെച്ചുകൊണ്ടാണ് വിരോചന തനയൻ പാകശാസനനെ തോൽപ്പിച്ചത്. മോഹിനി വേഷം പൂണ്ട് അമൃതം നമുക്ക് നേടിത്തന്നതുപോലെ ഈ കാര്യത്തിലും കമലാന്തകൻ ഏതുവിധമെങ്കിലും നമ്മെ അനുഗ്രഹിക്കും. നീ നിഷ്ഠയോടുകൂടി പയോവ്രതം അനുഷ്ഠിക്കുക. ആത്മവല്ലഭന്റെ ഉപദേശമനുസരിച്ച് അതിഥിദേവി അത്യന്തം ഭക്തിയോടുകൂടി പയോവ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. പന്ത്രണ്ടാം ദിവസം വ്രതാവസാനത്തിൽ പത്മജാവല്ലഭൻ അവളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ചോദിച്ചു, ഭദ്രേ, ദേവമാതാവേ, നിന്റെ വ്രതത്തിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. നിനക്കെന്തു വരമാണ് വേണ്ടതെന്ന് പറഞ്ഞാലും.
അതിഥി ഭഗവത് പാദങ്ങളിൽ വീണു നമസ്കരിച്ച് എഴുന്നേറ്റ് തൊഴുതുകൊണ്ടുണർത്തിച്ചു. നിന്തിരുവടിക്ക് അടിയനിൽ കാരുണ്യമുണ്ടെങ്കിൽ അടിയന്റെ മകനായി പിറന്ന് ദാനവേന്ദ്രൻ അപഹരിച്ച ഇന്ദ്രപദവി അവനിൽ നിന്നും തിരിച്ചെടുത്ത് അടിയന്റെ പുത്രനു തന്നെ നൽകി അനുഗ്രഹിക്കണം. വിഷ്ണു ഭഗവാൻ അരുളി ചെയ്തു. മംഗലശീലയായ അതിഥി ദേവി, കേൾക്കൂ. മഹാബലി ധർമ്മിഷ്ഠനും ഭക്തനും നീതിമാനുമായ ഒരു രാജപുങ്കവനാണ്. ആയിരം അശ്വമേധയാഗം കഴിച്ച പുണ്യപുരുഷോത്തമൻ. പോരെങ്കിൽ എന്റെ വത്സല ഭക്തനായ പ്രഹ്ലാദന്റെ പൗത്രനുമാണ്. അതിഥി ദേവി പറഞ്ഞു. പ്രഭോ, ലോകേശ്വര, അടിയൻ ഉണർത്തിക്കുന്നത് കേൾക്കണം. മഹാബലി എത്ര ധർമ്മിഷ്ഠനായ രാജപുങ്കവനായാലും തനിക്കവകാശപ്പെടാത്ത, നിന്തിരുവടിയാൽ ദാനം ചെയ്യപ്പെടാത്ത ദേവലോകാധിപത്യം കവർന്നെടുത്തത് ധർമ്മമാണോ? ദേവലോകത്തിന്റെ പേര് ഇനിമേൽ അസുരലോകമെന്നായി തീരുകയില്ലേ? വിഷ്ണു ഭഗവാൻ പറഞ്ഞു. ദേവിയുടെ പുത്രനായ ഇന്ദ്രന്റെ കുറ്റം കൊണ്ടു തന്നെയാണ് മഹാബലി ദേവലോകം ആക്രമിച്ചത്. അവൻ അവിടെ ഭരിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു സങ്കടവുമില്ല. ആയിരം അശ്വമേധയാഗങ്ങൾ അവൻ നടത്തിയിട്ടുള്ളതുകൊണ്ട് ഇന്ദ്രനാകാനുള്ള യോഗ്യതയുമുണ്ട്. അതിഥി ദേവി പറഞ്ഞു. ശരി തന്നെയെങ്കിലും ദേവലോകം ദേവകൾക്കും അസുരലോകം അസുരകൾക്കും എന്നല്ലേ വിധിച്ചിട്ടുള്ളത്? അതിന് വിപരീതമാകയാൽ ലോകധർമ്മങ്ങൾ പിന്നെ എങ്ങനെ നിലനിൽക്കും? മധുസൂദനൻ മധുരമായ മന്ദസ്മിതം പൊഴിച്ചുകൊണ്ടുരച്ചു. ഭദ്രേ, സമാധാനിച്ചാലും ഞാൻ ഭവതിയുടെ ആത്മജനായി ജനിച്ച് അഭിലാഷം സാധിച്ചു തരുന്നതാണ്. ഈ വിധം അനുഗ്രഹിച്ച് ഇന്ദീവരാക്ഷൻ തിരോഭൂതനായതിനു ശേഷം അതിഥി ഭർത്താവിനെ ചെന്നുകണ്ട് സർവവിവരങ്ങളും ധരിപ്പിച്ചു. ഭഗവാന്റെ ഭക്തവാത്സല്യമോർത്ത് കശ്യപൻ അദ്ദേഹത്തെ വാഴ്ത്തി സ്തുതിച്ചു. ധർമ്മ സംസ്ഥാപനാർത്ഥം സച്ചിദാനന്ദ സ്വരൂപനായ ചിന്മയൻ അതിഥിയുടെ ഉദരത്തിൽ അവതീർണനാകുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു. താപസനായ കശ്യപന്റെ രേതസിൽ അദ്ദേഹം പ്രവേശിച്ച് അതിഥിയിൽ ഗർഭത്തെ ഉൽപ്പാദിപ്പിച്ചു. ചിങ്ങമാസത്തിൽ വെളുത്തപക്ഷ ദ്വാദശിയും തിരുവോണവും ചേർന്ന ദിവസം മധ്യാഹ്ന സമയം അഭിജിൻ മുഹൂർത്തത്തിൽ ഗ്രഹങ്ങളെല്ലാം ശുഭരാശികളിൽ നിൽക്കവേ പുരുഷരാശി ലഗ്നമായി ത്രൈലോക്യനാഥനായ ഭഗവാൻ ശ്രീഹരി കശ്യപപുത്രനായി ഇന്ദ്രാനുജനായി തിരുവവതാരം ചെയ്തു. ആ സമയം ദേവവാദ്യങ്ങളും മംഗളഗീതങ്ങളും പുഷ്കര വീതിയിൽ മുഴങ്ങി.
വാരുറ്റ വൈഷ്ണവ ചിഹ്നങ്ങളോടും അതിരറ്റ തേജസ്സോടും കൂടിയ ആ ദിവ്യ ശിശുവിനെ കണ്ട് കശ്യപ ദമ്പതികൾ കൈകൂപ്പി ജഗന്മയനായ വിഷ്ണു ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. പെട്ടെന്ന് വിഷ്ണു ചിഹ്നങ്ങൾ മറഞ്ഞ് വടുരൂപിയായ ഒരു ബ്രാഹ്മണകുമാരന്റെ, ബ്രഹ്മചാരിയുടെ ആകൃതി ആ ശിശു അവലംബിച്ചു. കശ്യപൻ തന്നെ തനയന് ജാതകർമ്മം ചെയ്തു. ഹ്രസ്വകായ വടുരൂപിയായതിനാൽ വാമനൻ എന്ന് നാമകരണവും ചെയ്തു. തത്സമയം വാസവാദിവാനവരും വാരിജ സംഭവനും കൈലാസവാസനും ബ്രഹ്മർഷി മുഖ്യരും അവിടെ പ്രത്യക്ഷപ്പെട്ടു. ദേവഗുരുവായ ബൃഹസ്പതി വടുവിന് ബ്രഹ്മസൂത്രം നൽകി. പുല്ലുകൊണ്ടുണ്ടാക്കുന്ന അരഞ്ഞാണായ മേഖലയും കശ്യപൻ നൽകി. ഭൂമിദേവി മാൻതോലും ചന്ദ്രൻ യോഗദണ്ഡും വനദേവതകൾ ചീരം കൊണ്ടുള്ള കൗപീനവും ദേവമാതാവ് ഓലക്കുടയും സരസ്വതി ജപമാലകളും കമലാസനൻ കമണ്ഡലുവും പാർവതീദേവി ഭിക്ഷാപാത്രവും ദാനം ചെയ്തു. വടുവിന് ആവശ്യമായ മറ്റു സാധനങ്ങൾ വാനവരും സമ്മാനിച്ചു. അപ്രകാരം ബ്രഹ്മചാരിയായ ഒരു സന്യാസി ബാലന്റെ വേഷത്തിൽ വാമനമൂർത്തി എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ ഭിക്ഷാടനത്തിനായി ഇറങ്ങി. അപ്പോൾ മഹാബലി ചക്രവർത്തി നർമ്മദാ നദിയുടെ ഉത്തര തീരത്തുവെച്ച് അത്യന്തം ആർഭാടങ്ങളോടെ ഒരു അശ്വമേധയാഗം അനുഷ്ഠിക്കുന്ന കാലമായിരുന്നു. വാമനൻ അവിടെയെത്തി യാഗശാലയ്ക്ക് പുറത്തുള്ള ഒരു പൊയ്കയുടെ തീരത്ത് വിശ്രമിക്കാനിരുന്നു. മുഖപ്രക്ഷാളനത്തിനു വേണ്ടി ആ പൊയ്കയിൽ വന്ന ശുക്രാചാര്യരും മറ്റ് ഋത്വിക്കുകളും ആ വടുവിൽ പ്രകാശിച്ചുകൊണ്ടിരുന്ന തേജസ് കണ്ട് വളരെ അതിശയിച്ചു. ഏതോ ഒരു ദിവ്യനാണ് ആ വടുവെന്ന് കരുതി ഭൃഗുസുതൻ അദ്ദേഹത്തെ എതിരേറ്റ് യാഗശാലയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അതിദിവ്യനായ ആ വടു ആഗതനായിരിക്കുന്നു എന്നുള്ള വിവരം അറിഞ്ഞ് പുണ്യവാനായ മഹാബലി വാമനന്റെ സവിധത്തിൽ വന്ന് ഭക്തിപൂർവം അദ്ദേഹത്തിന്റെ കാലുകഴുകി സ്വീകരിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഏറ്റവും മാന്യമായ ഒരു സ്ഥാനത്ത് ഉപവിഷ്ടനാക്കി. അനന്തരം വിനയാന്വിതനായി അദ്ദേഹം ചോദിച്ചു, തത്ര ഭവാൻ ഇപ്പോൾ എവിടുന്നാണ് ഇങ്ങോട്ട് എഴുന്നള്ളുന്നത്? അവിടുന്ന് ആരാണ്? ഈ ഭക്തൻ നടത്തുന്ന യാഗം ദർശിക്കാനാണെങ്കിൽ അതിൽ പരം ഒരു മഹാഭാഗ്യം എനിക്ക് വരാനില്ല. നിന്തിരുവടിയുടെ അച്ഛനാര്, അമ്മയാര്, പേരെന്ത്, ഏതൊരു ദിക്കിലാണ് താമസം? ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളാനുള്ള കാരണം പ്രത്യേകിച്ച് എന്താണ്? മായാമയനായ മധുരിപു മൃദുസ്വരത്തിൽ പ്രതിവചിച്ചു, മഹാത്മൻ, അങ്ങ് എൻ്റെ പരമാർത്ഥം അറിയുവാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ കേവലം ഒരു നിരാധാരൻ, ഒരു തപോധനന്റെ പുത്രൻ. പലരും തന്ന സാധനങ്ങളാണ് ഈ ശരീരത്തിൽ കാണുന്നത്. ഈ കൗപീനം വരെ അങ്ങയെപ്പോലുള്ള പുണ്യമഹത്തുക്കൾ മാത്രമാണ് എനിക്കാലംബം. ആ നിലയിൽ പലയിടത്തും സഞ്ചരിക്കുന്നതിനിടയിൽ ഇവിടെയും വന്നു എന്ന് മാത്രം. അങ്ങയുടെ ദാനശീലത്തെക്കുറിച്ചും ഔദാര്യമഹിമകളെക്കുറിച്ചും പല കഥകളും ഞാൻ കേട്ടിട്ടുണ്ട്. ദാനവ വംശത്തിൽ പിറന്നു എങ്കിലും ധർമ്മനിഷ്ഠനായി, ദാനതൽപരനായി, ദേവബ്രാഹ്മണ വൈര്യമില്ലാതെ ആരെന്തു ചോദിച്ചാലും കൊടുക്കാൻ മടിയില്ലാത്ത ഒരു ധന്യാത്മാവായിട്ടാണ് ഞാൻ അങ്ങയെക്കുറിച്ച് പ്രധാനമായും കേട്ടിട്ടുള്ളത്. ആ പുണ്യവാൻ നടത്തുന്ന യാഗമാണിതെന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ അറിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ ധന്യാത്മാവിനെ ഒന്നു കാണണമല്ലോ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ പൊയ്കയുടെ തീരത്തിരിക്കുമ്പോഴാണ് ശുക്രമഹർഷി യാദൃച്ഛികമായി എന്നെ വന്നു കണ്ടത്. എൻ്റെ പേരെന്താണെന്ന് അങ്ങ് ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ച് പേരുകളൊന്നുമില്ല. ഒരു വടു, പൊക്കം കുറഞ്ഞ ഒരു ബാലനായതുകൊണ്ട് വാമനനെന്നും ചിലർ വിളിക്കുന്നു. മഹാബലി ചോദിച്ചു, ഹേ ബ്രഹ്മചാരി, അങ്ങ് എന്നെ കാണാൻ ആശിച്ചത് എന്തെങ്കിലും കാര്യസാധ്യത്തിനു വേണ്ടിയാണോ? അങ്ങനെയെങ്കിൽ അങ്ങയുടെ അഭിലാഷം എന്താണെന്ന് എന്നോട് പറയൂ. ഞാനത് സാധിച്ചു തരാം. അങ്ങേക്കെന്തു വേണം? രാജ്യമോ ദേശമോ മന്ദിരമോ രത്നഭൂഷാദികളോ ധനമോ വസ്ത്രമോ ഭക്ഷണമോ എന്തു വേണം? മടിക്കാതെ പറയൂ. അപ്പോൾ വടു പറഞ്ഞു, ഭവാൻ കൽപ്പിച്ചതിലൊന്നും എനിക്കാഗ്രഹമില്ല. എനിക്കത് കിട്ടിയാൽ പ്രയോജനവുമില്ല. വടു പറഞ്ഞു, ഭവാൻ കൽപ്പിച്ചതിലൊന്നും എനിക്കാഗ്രഹമില്ല. എനിക്കത് കിട്ടിയാൽ പ്രയോജനവുമില്ല. ഭാവിയിൽ വേളി കഴിച്ച് ഗൃഹസ്ഥാശ്രമിയായി ജീവിക്കുവാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പോരെങ്കിൽ ധനമുണ്ടായാൽ അത് അഹങ്കാരത്തിന് കാരണമായി തീരും. ഞാൻ പോകട്ടെ പ്രഭോ. അങ്ങ് എന്നോട് കാണിച്ച ഉപചാരത്തിന് വളരെ നന്ദി. വടു യാത്ര തിരിക്കാനായി എഴുന്നേറ്റ് മഹാബലിയെ വന്ദിച്ചു. ഉടനെ അദ്ദേഹം ഭവ്യതയോടെ വീണ്ടും പറഞ്ഞു, ഹേ ബ്രഹ്മചാരി, എന്നിൽ നിന്നും എന്തെങ്കിലും ഒരു ദാനം സ്വീകരിക്കാതെ പോകുന്നത് എനിക്ക് സങ്കടമാണ്. അപ്പോൾ വടു പറഞ്ഞു, അങ്ങേക്ക് അത്ര നിർബന്ധമാണെങ്കിൽ തരൂ, ഞാനത് വാങ്ങാം. തുച്ഛമായ ഒരു ദാനം. ത്രിഭുവനനാഥനായ ഭവാനോട് അത് പറയുവാൻ എനിക്ക് നാണമുണ്ട്. എങ്കിലും പറയുന്നു, ദിവസവും എനിക്കിരുന്ന് ഈശ്വര ധ്യാനം ചെയ്യുവാൻ മൂന്നടി ഭൂമി അങ്ങ് ദാനം ചെയ്താൽ മതി. കൂടുതൽ ഒന്നും വേണ്ട. വല്ലവരുടെയും സ്ഥലത്തു പോയിരുന്നാണ് ധ്യാന ജപങ്ങൾ ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിർബന്ധമായി അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേയുള്ളൂ. എൻ്റെ കൊച്ചുപാദങ്ങൾ കൊണ്ടളന്ന് മൂന്നടി മണ്ണ് മാത്രം എനിക്ക് മതി. മഹാബലി പറഞ്ഞു, ശുദ്ധാത്മാവായ ബ്രഹ്മചാരി, നിസ്സാരമായ മൂന്നടി മണ്ണ് ഒരു ദാനമാകുമോ?
അതിൽ അങ്ങേക്ക് ഒന്നിരിക്കാൻ പോലും ഇടം കിട്ടുകയില്ലല്ലോ. കൂടുതൽ ചോദിച്ചുകൊള്ളൂ, എത്ര വേണമെങ്കിലും ഞാൻ തരാമല്ലോ. വടു പറഞ്ഞു, വേണ്ട പ്രഭു, എനിക്കിത്രയും മാത്രം മതി. ഒന്നിരുന്ന് ഭജിക്കണം, അതിനുള്ള സ്ഥലമല്ലേ വേണ്ടൂ. മഹാബലി പറഞ്ഞു, അങ്ങയ്ക്ക് അത്ര നിർബന്ധമാണെങ്കിൽ മറിച്ച് എനിക്കെന്തു ചെയ്യാൻ കഴിയും? ആ മൂന്നടി ഭൂമി ഇപ്പോൾ തന്നെ ഉദകദാനം ചെയ്ത് അങ്ങയ്ക്ക് വിട്ടുതരാം. ഈ യാഗവേളയിൽ അങ്ങനെയൊരു സൽക്കർമ്മം നടക്കട്ടെ. വെള്ളമെടുക്കാനായി അദ്ദേഹം ജലപാത്രത്തിന് സമീപം ചെന്നപ്പോൾ ശുക്രൻ രഹസ്യമായി മന്ത്രിച്ചു, മഹാത്മൻ, ആ നിൽക്കുന്ന ബ്രാഹ്മണ ബാലൻ കേവലം ഒരു വടുവല്ല. അദ്ദേഹത്തിൽ തിളങ്ങുന്ന പ്രഭയും തേജസ്സും അങ്ങ് കാണുന്നില്ലേ? മായാമയനായ വിഷ്ണു ഭഗവാനാണ് അദ്ദേഹം. ദേവകൾക്കു വേണ്ടി അങ്ങയെ വഞ്ചിക്കുവാനായി വടുരൂപം ധരിച്ച് വന്നിരിക്കുകയാണ്. വിഷ്ണു ചിഹ്നങ്ങൾ ആ മനോഹര മലർമേനിയിൽ അന്തർമുഖ നയനങ്ങൾ കൊണ്ട് ഞാൻ കാണുന്നു. അതുകൊണ്ട് ഉദകദാനം ചെയ്യരുത്. മൂന്നടിക്ക് തോയദാനം ചെയ്താൽ മൂന്ന് ലോകവും മുരഹരി അളന്നെടുക്കും. അപ്പോൾ മഹാബലി പറഞ്ഞു, ഉദകദാനം ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുപോയി. ഇനി അതിൽ നിന്നും പിന്മാറിയാൽ അത് സത്യലംഘനമായി തീരും. ശുക്രാചാര്യർ പറഞ്ഞു, ബാലന്മാർ തമ്മിൽ കളിക്കുമ്പോഴും നാരികളുമായി രമിക്കുമ്പോഴും വിവാഹകാര്യങ്ങൾ ആലോചിക്കുമ്പോഴും മനസ്സറിയാതെ ധനനഷ്ടം സംഭവിക്കുമ്പോഴും ആപത്തിൽ നിന്നും ജീവനെ രക്ഷിക്കാൻ തുടങ്ങുമ്പോഴും പൊളിവചനം പറയുന്നത് പാപമല്ലെന്ന് അങ്ങ് കേട്ടിട്ടില്ലേ? മഹാബലി പറഞ്ഞു, ഈ ലോകത്തിനുടയവനായ ഭഗവാന്റെ തിരുവുള്ളം എങ്ങനെയോ അങ്ങനെ നടക്കട്ടെ. ആചാര്യരെ, ഞാൻ സത്യലംഘനം ചെയ്യുകയില്ല. അങ്ങ് പറയുന്നത് പോലെ ഈ ബ്രാഹ്മണകുമാരൻ ബ്രഹ്മാണ്ഡ കടാഹത്തിന്റെ നാഥനായ സാക്ഷാൽ ശ്രീനാരായണനാണെങ്കിൽ അദ്ദേഹം എന്നോട് മൂന്നടി മണ്ണ് ചോദിച്ചാൽ ഞാൻ കൊടുക്കേണ്ടതല്ലേ? അതിലുപരി ശ്രേഷ്ഠമായ ദാനം പിന്നെ എന്തുണ്ട്? ആ സമയം ധർമ്മപത്നിയായ വിന്ധ്യാവലി സമീപത്തിരുന്ന ജലപാത്രമെടുത്ത് ഭർത്താവിന്റെ കരസമ്പുടത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. സർവദാനവന്മാരും യാഗഹോത്രികളും കർമ്മികളും മഹർഷികളും നോക്കി നിൽക്കെ അദ്ദേഹം വടുവിനെ വിളിച്ച് അടുത്തു നിർത്തി, ബ്രാഹ്മണകുമാര, അങ്ങേക്കിഷ്ടമുള്ള സ്ഥലത്തുനിന്നും മൂന്നടി ഭൂമി അളന്നെടുക്കുവാൻ സമ്മതിച്ച് ഇതാ ഉദകദാനം ചെയ്യുന്നു എന്നു പറഞ്ഞ് ജലം ആ ബാലന്റെ കൈകളിലേക്ക് പകർന്നുകൊടുത്തു. വാമനമൂർത്തി ആ ജലം സ്വീകരിച്ചുകൊണ്ട് മഹാബലിയെ അനുഗ്രഹിച്ചു. ദേവകൾ പൂമഴ ചൊരിഞ്ഞു സന്തോഷം പ്രകടിപ്പിച്ചു. ഇത് നോക്കിക്കൊണ്ട് ഈർഷ്യയോടെ നിന്ന ശുക്രൻ ആ അധർമ്മ പ്രവൃത്തി കണ്ടതിന് പ്രായശ്ചിത്തമായി തീർത്ഥജലമെടുത്ത് കണ്ണുകൾ കഴുകിയപ്പോൾ അതിൽ കിടന്ന കരട് അദ്ദേഹത്തിന്റെ കണ്ണിൽ പതിച്ചു.
അതെടുക്കാൻ മുനീന്ദ്രൻ വളരെ ശ്രമിച്ചിട്ടും സാധിക്കാതെയായപ്പോൾ വാമനമൂർത്തി ഒരു ദർഭാഗ്രം കൊണ്ട് അതെടുത്തുവെങ്കിലും മൂർച്ചയേറിയ ദർഭമുനയേറ്റ് ശുക്രന്റെ ഒരു കണ്ണ് എന്നേക്കുമായി പൊട്ടിപ്പോയി. മായാവാമനമൂർത്തി പെട്ടെന്ന് അത്ഭുതജനകമായ വിധം വളർന്ന് ഭൂലോകം മുഴുവനും ഒരടിയാൽ അളന്നെടുത്ത് രണ്ടാമത്തെ അടികൊണ്ട് സ്വർഗലോകത്തെയും അളന്നു. നാഗലോകത്തു കണ്ട ഭഗവത് തൃപ്പാദങ്ങളെ നാൻമുഖൻ കമണ്ഡലുവിലെ തീർത്ഥജലം കൊണ്ട് അഭിഷേകം ചെയ്തു. അതൊഴുകി ദേവമന്ദാകിനിയിൽ പതിച്ചു. അതോടുകൂടി അത് ഏറ്റവും മാഹാത്മ്യമേറിയ പുണ്യപ്രവാഹിനിയായി തീർന്നു. പിന്നീട് സൂര്യവംശതിലകനായ ഭഗീരഥന്റെ പ്രയത്നഫലമായി അത് ഭൂമിയിലേക്കും ആനയിക്കപ്പെട്ടു. രണ്ടടി അളന്നു കഴിഞ്ഞപ്പോൾ ഭൂമിയും സ്വർഗവും തീർന്നു. മൂന്നാമത്തെ അടി എവിടെയാണ് അളക്കേണ്ടതെന്ന് വാമനൻ മഹാബലിയോട് ചോദിച്ചു. വടുരൂപിയായി പ്രത്യക്ഷപ്പെട്ട ബ്രാഹ്മണ ബാലൻ സാക്ഷാൽ പരാപരനായ ശ്രീനാരായണനാണെന്ന് ധരിച്ചുകൊണ്ട് ആ ഭക്തോത്തമൻ പുളകിതഗാത്രനായി വാമനന്റെ പാടതാരിണകളിൽ നമസ്കരിച്ച് ഗദ്ഗത കണ്ഠനായി നിവദിച്ചു. പ്രഭോ, സച്ചിദാനന്ദ സ്വരൂപനായ കൈവല്യമൂർത്തേ, നിന്തിരുവടിയുടെ പരമാർത്ഥമറിയാതെ അന്ധനായ അടിയൻ ചെയ്ത അപരാധം ക്ഷമിക്കണം. രണ്ടടി കൊണ്ട് നിന്തിരുവടി ഭൂലോകത്തെയും സ്വർഗലോകത്തെയും അളന്നു. മൂന്നാമത്തെ അടി അവിടത്തെ തൃപ്പാദം അടിയന്റെ ശിരസിൽ വെച്ച് അളന്നെടുത്തുകൊള്ളുക. ആ പാദസ്പർശനമേറ്റ് അടിയൻ ധന്യനായി തീരട്ടെ. കൃപാനിധേ, അളന്നാലും അടിയന്റെ ശിരസിതാ നിന്തിരുവടിയുടെ തിരുമുമ്പിൽ നമിക്കുന്നു. ഇപ്രകാരം പറഞ്ഞ് മഹാബലി വാമനന്റെ മുമ്പിൽ തലകുനിച്ചു നിന്നു. തത്സമയം പിതാമഹനായ പ്രഹ്ലാദന്റെ ദിവ്യരൂപം തന്റെ കൺമുന്നിൽ പ്രത്യക്ഷപ്പെട്ടു നിൽക്കുന്നതായി അദ്ദേഹം കണ്ടു. പിതാമഹന്റെ പാദങ്ങളിൽ വീണ് അദ്ദേഹം നമസ്കരിച്ചു. പൗത്രനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആ ഭക്തോത്തമൻ അവന്റെ ഉടലാകെ തടവി. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട വത്സല ഭക്തനായ പ്രഹ്ലാദനെ വാമനൻ ഗാഢാലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചു. എല്ലാം മായയുടെ മറവിൽ നടന്നു. പ്രഹ്ലാദൻ എന്തിന് അപ്പോൾ അവിടെ ആഗമിച്ചു? ആർക്കും ആ രഹസ്യം അറിയാൻ കഴിഞ്ഞില്ല. പിതാമഹൻ മറഞ്ഞ ഉടനെ മഹാബലി സത്യപരിപാലനത്തിനു വേണ്ടി വാമനന്റെ മുമ്പിൽ തന്റെ ശിരസ് കുമ്പിട്ടിരുന്നു. സർവജ്ഞനായ ഭഗവാൻ ശ്രീ വാമനമൂർത്തി തന്റെ തൃപ്പാദം ആ ദൈത്യേന്ദ്രന്റെ മൗലിയിൽ വെച്ച് അളന്ന് മൂന്നടി പൂർത്തിയാക്കി. അതോടുകൂടി ത്രിലോകവന്ധ്യനായ ദാനവ ചക്രവർത്തി ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടു. തത്സമയം കവിപ്രവരനും ഹരിഭക്തനുമായ ജാംബവാൻ അവിടെ എത്തി മൂന്നേ മുക്കാൽ നാഴിക നേരം കൊണ്ട് ഇരുപത്തിയൊന്ന് വട്ടം ഭൂമിക്ക് പ്രദക്ഷിണം വെച്ച് ഈ വിവരം പെരുമ്പറ കൊട്ടി വിളിച്ചറിയിച്ചു.
മഹാബലിയോടൊപ്പം വാമനനും അധോലോകത്തിലെത്തി വാത്സല്യപൂർവം അരുളി ചെയ്തു: ഭക്തോത്തമ, അനവധി യാഗകർമ്മങ്ങൾ, വിശേഷിച്ച് ആയിരത്തിനുമേൽ അശ്വമേധയാഗങ്ങൾ നടത്തിയിട്ടുള്ള അങ്ങേക്ക് ഇപ്രകാരമൊരു പാതാളവാസം ലഭിച്ചതിൽ അങ്ങ് സങ്കടപ്പെടരുത്. ലോകം സുഖദുഃഖ സമ്മിശ്രമാണ്. അങ്ങ് സുഖമല്ലാതെ ദുഃഖം ഒരിക്കലും അല്പം പോലും അനുഭവിച്ചിട്ടില്ല. പ്രാരാബ്ധ ദുഃഖം അനുഭവിക്കാതെ സായുജ്യപദത്തിന് അങ്ങ് അർഹനാകുകയില്ല. കൂടാതെ അങ്ങയുടെ പിതാവായ വിരോചനന്റെ പാപഫലം കൂടി പുത്രനായ അങ്ങ് കുറച്ച് അനുഭവിക്കണം. അങ്ങ് മൂന്ന് ലോകത്തിന്റെയും നാഥനാണെന്ന് സ്വയം പ്രഖ്യാപിച്ചു. പക്ഷേ ഭൂലോകത്തിന്റെയും സ്വർഗലോകത്തിന്റെയും നാഥസ്ഥാനം അങ്ങേക്ക് ലഭിച്ചു. പാതാളത്തിന്റെ നാഥസ്ഥാനം അങ്ങേക്ക് ലഭിച്ചിരുന്നില്ല. ആ സ്ഥാനം കൂടി വഹിക്കേണ്ടതിന് അങ്ങ് ഇവിടെ വന്നു. അങ്ങയിൽ പ്രകാശിക്കുന്ന പരിശുദ്ധിയുടെയും പുണ്യോത്കർഷത്തിന്റെയും പരിമളം ഈ പാതാളത്തിൽ കൂടി പരന്ന് ഇവിടെയും ശുദ്ധമാകട്ടെ. വിജ്ഞാനിയും ദാനശീലനും ധർമ്മിഷ്ഠനും പുണ്യവാനും സർവോപരി ഭക്തോത്തമനുമായ അങ്ങ് തൽക്കാലം മനസ്സിനെ ബാധിച്ച അഹങ്കാരത്തിന്റെ ഫലമായി ദേവലോകം പിടിച്ചടക്കി ഇന്ദ്രനെ നാട്ടിൽ നിന്നും നിഷ്കാസനം ചെയ്തു. ആ വൈരാഗ്യത്തിന് ആദ്യ കാരണക്കാരൻ ഇന്ദ്രനാണെങ്കിലും ദേവലോകം ദേവകൾക്കുള്ളതാണ്. അത് ബ്രഹ്മദത്തമായ അവകാശമാണ്. വിജ്ഞാനിയായ അങ്ങ് ആ തത്വം വിസ്മരിച്ചപ്പോൾ അതൊരു പാപമായി തീർന്നു. അത് വിസ്മരിച്ച് പ്രവർത്തിച്ചതുമൂലം അങ്ങയ്ക്ക് ധർമ്മഭ്രംശവും നേരിട്ടു. ഇതിന്റെയൊക്കെ ഫലമായിട്ടാണ് അങ്ങയ്ക്ക് താൽക്കാലികമായി ഈ പാതാളവാസം അനുഭവിക്കേണ്ടി വന്നത്. ദേവേന്ദ്രനെ പ്രീതിപ്പെടുത്തുവാൻ പുണ്യവാനായ അങ്ങയെ ഞാൻ ശിക്ഷിച്ചതല്ല. ഇന്ദ്രനേക്കാൾ ശ്രേഷ്ഠനും പുണ്യവാനുമാണ് അങ്ങ്. ആയതിനാൽ സാവർണി മനുവിന്റെ കാലത്ത് സ്വർഗലോകത്തേക്കാൾ ശ്രേഷ്ഠമായ ഒരു ലോകം അങ്ങേക്ക് സിദ്ധിക്കും. അന്ന് അങ്ങ് മഹേന്ദ്രനായി വാഴിക്കപ്പെടും. അങ്ങയുടെ നാമം എന്റെ നാമത്തോടൊപ്പം ഭൂമിയിൽ എന്നെന്നും നിലനിൽക്കും. ഇന്ദ്രനായി വാണ് ഒടുവിൽ അങ്ങ് എന്റെ പാദങ്ങളിൽ വിലയം പ്രാപിച്ച് മുക്തി അടഞ്ഞുകൊള്ളുക. അങ്ങയുടെ പിതാമഹൻ വന്നത് അങ്ങയെ അനുഗ്രഹിക്കുവാനാണ്. അങ്ങയ്ക്ക് സർവമംഗളങ്ങളും സിദ്ധിക്കട്ടെ. വാമനമൂർത്തി മഹാബലിയെ അനുഗ്രഹിച്ച് തന്റെ വിശ്വരൂപ ദർശനവും നൽകി ഭഗവാൻ അപ്രത്യക്ഷനാകാൻ തുടങ്ങിയപ്പോൾ ബലി അപേക്ഷിച്ചു, ഭഗവാനേ, എന്റെ വാത്സല്യമേറിയ പ്രജകളെ ആണ്ടിലൊരിക്കൽ സന്ദർശിക്കുവാനുള്ള ഒരവസരം നിന്തിരുവടി എനിക്ക് അനുവദിച്ചു തരണം. വാമനൻ പറഞ്ഞു, ശരി, ആണ്ടുതോറും എന്റെ ജന്മദിനമായ ശ്രാവണമാസത്തിലെ തിരുവോണ ദിവസം ഭൂമിയിൽ അങ്ങ് ഇഷ്ടമുള്ള ദേശത്ത് പോയി അങ്ങയുടെ പ്രജകളെ കണ്ട് മടങ്ങിപ്പോരുക. ഇപ്രകാരം മഹാബലിക്ക് വേണ്ട അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നൽകി വാമനൻ തിരിച്ച് ഭൂമിയിൽ വന്ന് ദൈത്യേന്ദ്രൻ ആരംഭിച്ച മഹായജ്ഞം വിധിപ്രകാരം പൂർത്തിയാക്കി അവഭൃത സ്നാനവും നടത്തി.
അനന്തരം മാതാവായ അതിഥി ദേവിയെ ചെന്നുകണ്ട് പാദങ്ങളിൽ വീണ് വന്ദിച്ചു. അമ്മയുടെ സന്നിധിയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയ ദേവലോകാധിപത്യം വീണ്ടും പുരന്ദരന് അദ്ദേഹം ദാനം ചെയ്തു. അന്നു മുതൽ അദ്ദേഹം ഇന്ദ്രസോദരനായും ഭവിച്ചു. അപ്രകാരം മാതാവിന്റെ സങ്കടം പരിഹരിച്ചതിനു ശേഷം വാമനൻ ഗോമതീ നദീതീരത്തുള്ള സിദ്ധാശ്രമത്തിൽ പോയി തപസ്സനുഷ്ഠിച്ച് തന്റെ കാരണമായ മഹാവിഷ്ണുവിൽ വിലയം പ്രാപിച്ചു.